വയനാട് ചുങ്കം ടൗണിൽ നിന്നും 400 മീറ്റർ മാത്രം അകലെയായി സ്ഥിതി ചെയ്യുന്ന 26.5 സെന്റ് സ്ഥലവും ഒരു കൊച്ചു വീടുമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 7 സെന്റ്, 5 സെന്റ്, 14 സെന്റും വീടും എന്നിങ്ങനെ ഈ സ്ഥലം മൂന്നായി ഭാഗിച്ചു കൊടുക്കുന്നതുമാണ്. ഇവിടുത്തെ പ്രധാന കൃഷി കാപ്പിയാണ്. കോമൺ ബാത്റൂമുള്ള 2 BHK വീടാണിത്. Government engineering college, higher secondary school, panchayat office, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും 1 കിലോമീറ്റർ ചുറ്റളവിൽ ലഭ്യമാണ് എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ നിന്നും 10 കിലോമീറ്റർ മാറി മെഡിക്കൽ കോളേജും ലഭ്യമാണ്. 14 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി ചോദിക്കുന്ന വില 17 ലക്ഷം രൂപയാണ്. 7 സെന്റിന് 12 ലക്ഷവും 5 സെന്റിന് 5 ലക്ഷവുമാണ് ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.